Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur Thazhepalam പുതിയ പാലത്തിന് സമീപം വാഹനങ്ങൾ നിർത്തിയിട്ടാൽ ഇനി പിടിവീഴും. നഗരത്തിലെ അനധികൃത പാർക്കിങ്ങിനെതിരെയും നടപടി. അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിടുന്ന ഭാഗങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം TCV നൽകിയ വാർത്തയെ തുടർന്നാണ് നഗരസഭയുടെ ഈ ഇടപെടൽ. മുന്നറിയിപ്പ് ലംഘിച്ചും വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ പിഴ ചുമത്താൻ നിർദ്ദേശം. തിരൂർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് യാത്രക്കാർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. തിരൂർ താഴെപ്പാലം പുതിയ പാലത്തിന്റെ ഒരു ഭാഗത്ത് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ നിർത്തിയിടുന്നതും തിരൂർ നഗരത്തിൽ പല ഭാഗങ്ങളിലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരുന്നത്. ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ ദിവസം TCV നൽകിയ വാർത്തയെ തുടർന്നാണ് നഗരസഭയുടെ പെട്ടെന്നുള്ള നടപടിയുണ്ടായത്. താഴെപ്പാലം പാലത്തിന് സമീപം ഇനി വാഹനങ്ങൾ നിർത്തിയിട്ടാൽ പിഴ ചുമത്തും. മാത്രമല്ല, നഗരത്തിന്റെ തിരക്കേറിയ പല ഭാഗങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ട് പോകുന്ന കാഴ്ചയുമുണ്ട്. ഇത്തരം ഭാഗങ്ങളെല്ലാം നഗരസഭ നോ പാർക്കിംഗ് ബോർഡുകളും സ്ഥാപിച്ചു. മുന്നറിയിപ്പ് ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നും നഗരസഭയുടെ ഇത്തരം നടപടികളോട് സഹകരിക്കണമെന്നും ചെയർപേഴ്സൺ AP Naseema പറഞ്ഞു.
നമ്മുടെ തിരൂർ താഴെപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ അനധികൃതമായിട്ട് പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, പാണ്ടിലോറികൾ അടക്കമുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടിട്ട് ഗതാഗത സൗകര്യം പ്രശ്നമായിട്ട് വന്നിരുന്നു. ഒരുപാട് ആളുകളുടെ പരാതികളുണ്ടായിരുന്നു. ഇന്നലെയാണ് TCVന്റെ ന്യൂസും കൂടി ശ്രദ്ധയിൽപ്പെട്ടത്. നമുക്കറിയാം, ഇവിടെയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ തിരൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പിന്നെ ഗതാഗത സൗകര്യത്തിന്റെ വഴി ഒരുപാട് അപര്യാപ്തത ഉണ്ട്. റോഡുകളുടെ വൈഡനിങ് എന്നോ നടക്കേണ്ടതാണ്. കുറേ ആളുകൾ സ്ഥലം വിട്ടു തരാത്തതുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. MLAയുമായി സഹകരിച്ച് അത് നമുക്ക് നോക്കാം. പക്ഷെ അതിന് അപ്പുറത്തേക്ക് പുതിയതായി നിർമ്മിച്ച റോഡുകളിൽ പോലും അനധികൃതമായി ഇത്തരത്തിലുള്ള പാർക്കിങ്ങുകൾ വരുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ട് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മൂന്നാം വാർഡിലെ കൗൺസിലർ അബൂബക്കറാക്കിയും അതേപോലെ രണ്ടാം വാർഡിലെ കൗൺസിലറൊക്കെ നിരന്തരം റംല മുസ്തഫയും കൂടെ ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി കുറേ ദിവസമായിട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ന്യൂസും കൂടി കണ്ടപ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ അടിയന്തിരമായി തന്നെ ഇന്ന് നോ പാർക്കിംഗ് ബോർഡ് നമ്മുടെ ആസാദ് ജ്വല്ലറി വാങ്ങിത്തരികയും നമ്മളത് ഇവിടെ ഫിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കർശനമായിട്ട് ഇവിടെ പാർക്കിംഗ് നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ നമ്മളുടെ ട്രാഫിക് SI ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിർത്തിയിട്ടുള്ള മുഴുവൻ അനധികൃത വാഹനങ്ങൾക്കും പിഴ ഈടാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കും. പൊതുജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു നടപടിയും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. എല്ലാവരും സഹകരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിട്ട് പോകുന്നത് മൂലം വലിയ ഗതാഗതക്കുരുക്കാണ് നഗരത്തിലുണ്ടായിരുന്നത്.